حي على الفلاح.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ആരൊരുവൻ ഹറാമാകുന്ന രീതിയിൽ അവന്റെ കണ്ണു കൊണ്ടുപോയിട്ടുണ്ടോ, മൻമല ഐനഹു ബിൽ ഹറാം, മൻമല ഐനഹു ബിൽ ഹറാം, മല അല്ലാഹു ഐനഹു ബിമസാമീരിൻ മിന്നാർ. പാതിരാത്രി സമയത്ത് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കേണ്ടതിന് പകരം ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പഴയ കാലഘട്ടത്തിൽ ഉമ്മമാര് മുഹീദ്ദീൻമാരെ ചൊല്ലിയിരുന്നു, നഫീസത്തുമാരെ ചൊല്ലിയിരുന്നു, യാസീൻ സൂറത്താകുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ ഖുർആനിന്റെ ഹൃദയമാകുന്ന സൂക്തം പാരായണം ചെയ്തിരുന്നു. വാഖിയ എന്ന് പറയുന്ന വീട്ടിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാകുന്ന സൂറത്തിൽ വാഖിയ ഓതിയിരുന്ന മക്കളുണ്ടായിരുന്നു. ഖബറിന്റെ ജീവിതമാകുന്ന ഏകാന്ത ജീവിതത്തിൽ അവന് സന്തോഷം പകരാൻ വേണ്ടി സൂറത്തിൽ മുൽക്ക് ഓതിയിരുന്ന ഒരു പതിവ് മുൻഗാമികളാകുന്ന നമ്മുടെ ഉമ്മമാർക്കുണ്ടായിരുന്നു, നമ്മുടെ മക്കൾക്കുണ്ടായിരുന്നു, നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ മക്കൾക്ക് അതിന് സമയമില്ല. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉമ്മ സീരിയലിന്റെ ലോകത്താണ്. ഇശാ മഗ്‌രിബ് കഴിഞ്ഞാൽ ഇശ കഴിയുമ്പോ വാപ്പ കടന്നു വരുന്നു. വാപ്പ സിനിമയുടെ ലോകവുമായിട്ട് കണ്ണു നട്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞാലും മക്കള് ക്രിക്കറ്റിന്റെ ലോകത്താണ്, ഫുട്ബോൾ മാമാങ്കം കാണുന്ന തിരക്കില. തന്റെ കൂട്ടുകാരനായിട്ട് മെസ്സിയെ അവൻ കണ്ടെത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞുകൊണ്ട് ഇന്റർനെറ്റിലൂടെ ബ്ലൂ ഫിലിമുകളും അശ്ലീലമാകുന്ന സിനിമാ ഗാനങ്ങളും സിനിമകളും കണ്ടുകൊണ്ട് കടക്കുകയും കാതിൽ തന്റെ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് ഉറങ്ങുന്നതാകുന്ന ചെറുപ്പക്കാരികളും സഹോദരിമാരും സഹോദരങ്ങളും അറിയണേ, അള്ളാന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, മൻമല ഐനഹു ബിൽ ഹറാം, ഹറാമ കണ്ടുകൊണ്ട് കണ്ണ് നിറച്ചതായ ആളുകൾ ആരൊക്കെയുണ്ടോ, ഹറാമ കണ്ടുകൊണ്ട്, അത് സീരിയലാകട്ടെ സിനിമയാകട്ടെ, അത് മോശപ്പെട്ടതാകുന്ന സിനിമകളാകട്ടെ, അത് നാടകങ്ങളാകട്ടെ, അത് മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് തന്റെ കാതുകളെ കൊണ്ടുപോകലാകട്ടെ, അത്തരത്തിലുള്ള രീതികൾ ആരൊരുവൻ അവന്റെ കണ്ണിനെ നിറച്ചിട്ടുണ്ടോ, അഥവാ കൺകുളിർക്ക സിനിമകൾ കണ്ടിട്ടുണ്ടോ, മല അല്ലാഹു ഐനൈ ബിമസാമീരിൻ മിന്നാർ, നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ സർവരും വിറങ്ങലിക്കുന്ന കോടതിയിൽ മഹ്ശറയിൽ കടന്നെത്തുമ്പോ അവന്റെ കണ്ണിലേക്ക് ചുട്ടുപലിപ്പിച്ചതാകുന്ന ആണികൾ വെച്ചുകൊണ്ട് സുറുമയിട്ട് കൊടുക്കുമത്രേ, അവന്റെ കണ്ണിൽ തീജ്വാല കൊണ്ട് നിറയ്ക്കുമത്രേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഹറാമ് കാണരുത് സോദരാ, ഹറാമ് കേൾക്കരുത് സോദരാ, നിന്റെ കാതിനെ നീ സൂക്ഷിക്കണേ പെങ്ങളെ, നിന്റെ കൈകാലുകൾ ഹറാമിലേക്ക് നടന്നടന്ന് പോകരുതേ. എത്രയെത്ര സഹോദരങ്ങളാണ് തിയേറ്ററിൽ കിടന്നിടിക്കുന്നത്. പുതിയ പടങ്ങൾ ഇറങ്ങുമ്പോ, റിലീസിന്റെ പടങ്ങൾ കടന്നു വരുമ്പോ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച സുദിനയുടെ മഹത്വം പോലും കളഞ്ഞു കുടിച്ചുകൊണ്ട് സിനിമകൾ കാണാ. ചെറുപ്പക്കാരാ, നിന്റെ കാലുകൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നീ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയണേ, തിരിച്ചറിയണേ. ഹറാമിലൂടെ തന്റെ ജീവിതത്തെ വഴി നടത്താൻ വേണ്ടി ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് സമ്പത്ത് വാരിക്കൊടുത്തതാകുന്നതായ ലോകം കണ്ട ഏറ്റവും വലിയതായ മുതലാളിയാകുന്ന കാറൂനിനെ പടച്ച റബ്ബ് ശിക്ഷിച്ചതെന്നെങ്ങനെയെന്നറിയുമോ?